കൊല്ലം അച്ചൻകോവിൽ വനമേഖലയിൽ നിക്ഷേപിക്കാനായി കൊണ്ടുവന്ന മാലിന്യം വനപാലകർ പിടികൂടി. സംഭവത്തിൽ മാലിന്യം കൊണ്ടുവന്ന മൂന്ന് പേരെയും ഇവർ വന്ന വാഹനവും അധികൃതർ കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആറ് വാർഡുകളിൽ നിന്നുള്ള മാലിന്യമാണ് കണ്ടെയ്നർ ലോറിയിൽ അച്ചൻകോവിൽ വനമേഖലയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ എസ്റ്റേറ്റിന് സമീപത്ത് വെച്ച് വനപാലകർ പിടികൂടിയത്. എസ്റ്റേറ്റിൽ വലിയ കുഴിയെടുത്ത് മാലിന്യം നിക്ഷേപിക്കാനാണ് വന്നവർ ശ്രമിച്ചത് എന്ന് വനപാലകരുടെ അന്വേഷണത്തിൽ വ്യക്തമായി. EFL മേഖല കൂടിയായ ഈ പ്രദേശത്ത് ഇത്തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് അനുവദിക്കാനാകില്ല എന്നും അച്ചൻകോവിൽ റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി.
അച്ചൻകോവിൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യ വന്യജീവി സംഘർഷത്തിന് ഒരുപാട് സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കിയതിൽ നിന്നും ആളുകളിൽ ഫുഡ് വേസ്റ്റ് ഡമ്പിങ് വളരെ കൂടുതലാണ് ഈ പ്രദേശങ്ങളിൽ. അപ്പം അതിനെതിരെ ഒരു മാലിന്യമുക്ത അച്ചൻകോവിൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തന്നെ അച്ചൻകോവിൽ റേഞ്ചിന്റെ കീഴിൽ നമ്മൾ ആവിഷ്കരിച്ചിരുന്നു. ഇവിടെയുള്ള ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാരെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അച്ചൻകോവിൽ ഏരിയ മുഴുവൻ ജനങ്ങളെ ഒരു ഇത്തരത്തിലുള്ള വേസ്റ്റ് ഡംപിങ്ങിനെതിരെ വലിയൊരു ക്യാമ്പയിൻ തന്നെ നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലാണ് 22-ാം തീയതി രാത്രി 10:30 മണിയോടുകൂടി എനിക്കൊരു കോള് വരുന്നത്. പ്രിയ എസ്റ്റേറ്റ്, നമ്മുടെ റേഞ്ചിന് കീഴിലുള്ള പ്രിയ എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ഒരു കണ്ടെയ്നർ നിറച്ച് തിരുവനന്തപുരം കോർപ്പറേഷനിലെ മാലിന്യങ്ങൾ വനത്തിൽ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ലഭിക്കുന്നതാണ്. ഈ വിവരം ലഭിച്ച ഉടനെ തന്നെ ഞാൻ അടക്കമുള്ള ആളുകൾ പ്രിയ എസ്റ്റേറ്റിലെത്തുകയും അവിടെ ഇത്തരത്തിലൊരു കണ്ടെയ്നർ ലോറി നമ്മൾ കാണുകയും കണ്ടെയ്നർ ലോറിയും അതിൽ വന്ന ആളുകളെയൊക്കെ നമ്മൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കസ്റ്റഡിയിലെടുത്ത് നമ്മൾ നമ്മുടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ കൂടുതൽ പിറ്റേ ദിവസം നമ്മൾ പരിശോധിച്ചപ്പോൾ ഇത് കൊണ്ടുവന്നത് ഒരു സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലേക്കാണ് ഇത് കൊണ്ടുവന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് തിരുവനന്തപുരത്ത് ഒരു ആറ് വാർഡുകൾ, കോർപ്പറേഷനിലെ ആറ് വാർഡുകളിൽ നിന്നെടുക്കുന്ന മാലിന്യം അവർ സാധാരണഗതിയിൽ തമിഴ്നാട്ടിലേക്കാണ് ഈ മാലിന്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അടുത്തിടെ തമിഴ്നാട് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് കേരളത്തിൽ നിന്നുള്ള വേസ്റ്റുകളൊക്കെ അവിടെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പം അത്തരം ഒരു സാഹചര്യത്തിൽ ആണ് ഇവർ ഇത്തരം വനമേഖലകളൊക്കെ നോക്കി ഈ വേസ്റ്റ് ഡമ്പിങ്ങിനായി കൊണ്ടുവരുന്നത്. അങ്ങനെയാണ് നമ്മുടെ പ്രിയ എസ്റ്റേറ്റിൽ വനമേഖലകളിൽ ഇടുന്നതിന് വേണ്ടിയിട്ട് ഈ വേസ്റ്റ് അവിടെ എത്തിച്ചത് എന്നാണ് ഇതിലെ പ്രതികൾ. മൂന്ന് പ്രതികളാണ് ഇതിനകത്ത് ഉണ്ടായിരുന്ന. മൂന്ന് പേരാണ് ഇത് കൊണ്ടുവന്നത്. ആ മൂന്ന് പേരെ നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്നു. പക്ഷേ ഇത് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ കൊണ്ടുവന്നതുകൊണ്ട് അതിന്റെ നടപടിക്രമങ്ങൾ നടത്തേണ്ടത് പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റാണ്. പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരമുള്ള പിഴയും മറ്റ് നടപടികളുമൊക്കെ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റ് എടുക്കും. അതിലേക്കായിട്ട് നമ്മൾ ഈ വണ്ടിയും ഈ പ്രതികളെയൊക്കെ തന്നെ പഞ്ചായത്ത് വകുപ്പിന് കൈമാറുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ കടുത്ത പിഴ ചുമത്തുമെന്ന് ആര്യങ്കാവ് പഞ്ചായത്ത് ഭരണസമിതിയും സെക്രട്ടറിയും അറിയിച്ചു. തമിഴ്നാട്ടിലേക്ക് ഇപ്പോൾ മാലിന്യം കയറ്റി അയക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇത്തരക്കാർ കേരളത്തിലെ തന്നെ ആളൊഴിഞ്ഞ വനമേഖല തേടി എത്തുന്നതെന്നും അധികൃതർ പറഞ്ഞു. FOX TV news, Punalur.